ഷാഫി പാർലമെന്റിലേക്ക് പോകുക എന്നുള്ളത് സിദ്ദിഖിനെയും സിദ്ദിഖിന്റെ കൂടെ നിൽക്കുന്നവരുടെയും കൂടെ താല്പര്യമാണ്. ഇവർക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പണി കൊടുക്കാൻ അറിയാലോ, വളരെ രസകരമായിട്ടുള്ള പണികൾ കൊടുക്കാൻ അറിയാലോ. KSUവിന്റെ സംസ്ഥാന പ്രസിഡന്റ് ആവുന്നതിന്റെ മുമ്പ് യൂത്ത് congress ഇന്റെ സംസ്ഥാന പ്രസിഡന്റ് ആയ ആളാണ് സിദ്ദിഖ്. മൂക്കാതെ പെടുത്തതിന്റെ കുഴപ്പം പിന്നെ സിദ്ദിഖിനില്ല. സിദ്ദിഖ് ജയിച്ചു കഴിഞ്ഞാൽ സിദ്ദിഖ് തന്നെ മന്ത്രിയാവുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഷാഫിക്ക് ഒരു വൈരാഗ്യ ബുദ്ധി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എന്നാൽ എനിക്ക് പണിയാന്നെങ്കിൽ സിദ്ദിഖാവണ്ടാന്ന്.
രാജേട്ടാ നമസ്കാരം.
നമസ്കാരം.
സിനിമയെ വെല്ലുന്ന കോമഡി ഉള്ള ഒരു സ്ഥലമാണ് രാഷ്ട്രീയം എന്നതൊരു സത്യമാണ്.
എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും അങ്ങനൊന്നുമില്ല, ചിലയിടത്തൊക്കെ എങ്ങനെയാണ്.
അല്ല, ചിലയിടത്ത് നല്ല ഒരു മിക്ക സ്ഥലങ്ങളിലും ഉണ്ടെന്നാണ് ഞാൻ ധരിക്കുന്നത്. ഇപ്പോൾ ഇങ്ങനെ വന്നപ്പോഴത്തേക്ക് കോൺഗ്രസിനകത്ത് വളരെ രസകരമായിട്ടുള്ളൊരു സംഭവമുണ്ട്. ഷാഫി പറമ്പിലിനെ എന്തുകൊണ്ടായിരിക്കും ഈ പാലക്കാട് നിന്ന് വടകരയ്ക്ക് പറഞ്ഞേക്കാൻ കാരണം?
പാലക്കാട് നിന്ന് വടകരയ്ക്ക് പോകുമ്പോൾ വടകരയുടെ പുതിയാപ്പിളയായി പോയി, നല്ല ഒറേറ്ററാണ്, കാര്യങ്ങളൊക്കെ ചെയ്യാൻ അറിയായിരുന്നു. രണ്ട് രീതിയിൽ അതിനെ കാണാം. ഒന്ന്, KC വേണുഗോപാലിന് മത്സരിക്കണം, KC വേണുഗോപാലിന് ലോക്സഭയിലേക്ക് മത്സരിക്കണം. ഭരണം കിട്ടിയാൽ ആഭ്യന്തര വകുപ്പോ ധനകാര്യ വകുപ്പോ പ്രതിരോധ വകുപ്പോ പോലെയുള്ള ഈ മൂന്നെണ്ണത്തിലൊന്ന് തന്നെ ഉറപ്പാണ് KC Venugopal വന്നത്.
പ്രതിരോധ വകുപ്പോ
അപ്പോൾ ഭരണസാധ്യത അവർ കാണുമ്പം അങ്ങനെ തന്നെയായിരുന്നു. നിങ്ങളുടെ കണക്കൂട്ടലിലാണ് KC ആലപ്പുഴയിൽ വന്ന് മത്സരിക്കുന്നത്. 2019 തെരഞ്ഞെടുപ്പിൽ അവരുടെ പാനലിൽ, കോൺഗ്രസിൻ്റെ പാനലിനകത്ത് മുസ്ലിം ലീഗിന് രണ്ട് മുസ്ലിങ്ങളുണ്ടാവും, കോൺഗ്രസിൻ്റെ പാനലിനകത്ത് ഒരു മുസ്ലിമിനെ ഉൾപ്പെടുത്തണം. ഷാനിമോൾ ഉസ്മാനെയായിരുന്നു നിർത്തിയത്. ഷാനിമോൾ ഉസ്മാനെ മാറ്റി KC അവിടെ വരുമ്പോൾ കമ്മ്യൂണൽ ബാലൻസ് എന്ന് പറയുന്ന അവരെപ്പോഴും ശ്രദ്ധിക്കുന്ന ഒരു മുസ്ലിമിനെങ്കിലും കോൺഗ്രസിൻ്റെ ലിസ്റ്റിലില്ലെങ്കിൽ അതൊരു വലിയ വിവാദമാവും. അപ്പം ഒരു മുസ്ലിമിനെ എവിടെയെങ്കിലും കൊണ്ടുവന്നിടണം. അതിന് പിന്നെ അവരെ മുമ്പിൽ കാണാൻ പറ്റുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ ഒന്ന് സിദ്ദിഖാണ്. സിദ്ദിഖിനെ നിർത്തിക്കഴിഞ്ഞാൽ കൽപ്പറ്റയിൽ ബൈ ഇലക്ഷനിൽ ജയിക്കാൻ പറ്റുമെന്നുള്ളത് പിന്നെ സംശയം വരും. പാലക്കാട് പിന്നെ അവർക്ക് കുറച്ചുകൂടെ പ്രതീക്ഷയുള്ളതാണ്. അപ്പോൾ ഷാഫിയെ നിർത്തിക്കഴിഞ്ഞാൽ അപ്പോൾ മുസ്ലിം ഇത് വന്നു. പിന്നെ വേറെ നാട് നിർത്താൻ പറ്റിയ, പാർലമെന്റിലേക്ക് നിർത്താൻ പറ്റിയ മുസ്ലിം കാൻഡിഡേറ്റ്സും ഫിഗേഴ്സും അവരെ മുമ്പിൽ കാണുന്നില്ല. അപ്പോൾ ഈ സാധനത്തിനകത്ത് രണ്ട് ഉദ്ദേശങ്ങളുണ്ടാവുന്ന ഞങ്ങൾ കൂട്ടുന്നത്. ഒന്ന്, ഷാഫിയെ നൈസായിട്ട് ഇവിടെ മന്ത്രിയാവണ്ട. പക്ഷേ ഷാഫി ഇതെല്ലാം കേട്ടപ്പോൾ പൊങ്ങിപ്പോയിട്ട് നിൽക്കുകയും ചെയ്തു. പക്ഷേ ഷാഫി ഒരു ഡിമാൻഡ് വെച്ചു, യൂത്ത് congress പ്രസിഡന്റായിട്ട് മാങ്കൂട്ടത്തിനെ കൊണ്ടുവരണമെന്ന് പറഞ്ഞതുപോലെ തന്നെ ഞാൻ മാറാം, ഞാൻ വടകരയിൽ മത്സരിക്കാം, തോറ്റാ പിന്നെ രാജിവെക്കണ്ടല്ലോ, ഇലക്ഷൻ കഴിഞ്ഞിട്ടാണല്ലോ രാജിവെക്കുന്നത്, വടകരയിൽ മത്സരിക്കാം, അതേസമയം ഞാൻ ജയിക്കുകയാണെങ്കിൽ പാലക്കാട് സീറ്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ കൊടുക്കണം എന്നുള്ള ഡിമാൻഡ് വെച്ചു എന്നുള്ള. പിന്നെ ഇതിൽ ഒരുപാട് താല്പര്യങ്ങളുണ്ട്. ഒരു മിനിസ്ട്രിയും കൂടെ വന്നിരുന്നെങ്കിൽ, ഈ അടുത്ത മിനിസ്ട്രി UDF വരികയാണെങ്കിൽ കോൺഗ്രസിന് നിലവിലുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകെ MMSന് ഒരു വട്ടേ മന്ത്രിയായിട്ടുള്ളൂ. ബാക്കി എല്ലാ കാലത്തും ആര്യാടൻ മുഹമ്മദാണ് കോൺഗ്രസിൻ്റെ മന്ത്രിയാവുന്നത്.
ഇടയ്ക്ക് TH മുസ്തഫയായിട്ടുണ്ട്
TH Mustafa ആയിട്ടുണ്ട് പ്രാവശ്യം. ഇതിനകത്ത് വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ തലേക്കുന്നിൽ ബഷീർ ഒരിക്കലും മന്ത്രിയായിട്ടില്ല. ആലുവയിൽ നിന്ന് നാലോ അഞ്ചോ പ്രാവശ്യം ജയിച്ചതാണ് K Muhammad Ali. Muhammad Ali മന്ത്രിയായിട്ടില്ല. MMSന് ഒരു വട്ടമായി, ബാക്കിപ്പോൾ ആര്യാടനാണ് വരുന്നത്. ഒരു മുസ്ലിം മന്ത്രിക്ക് UDFന്റെ ഭരണത്തിൽ സ്കോപ്പുള്ളൂ. കാരണം ലീഗിന്റെ ഒരു നാലഞ്ച് കോൺഗ്രസിനകത്തുനിന്ന്, കാരണം ലീഗിനകത്ത് മൂന്നാലഞ്ച് പേര് വരും.
കോൺഗ്രസിനകത്തുനിന്ന്.
അതേപോലെ ക്രിസ്ത്യൻ മന്ത്രിമാർക്കും അധികം സ്കോപ്പില്ല. അടുത്ത തവണ ഭരണം കിട്ടിയിരുന്നെങ്കിൽ ഷാഫി വീണ്ടും മത്സരിച്ച് ജയിക്കുകയാണെങ്കിൽ ഷാഫിയും സിദ്ദിഖും പിന്നെ ആലുവ എന്നുള്ള അൻവർ സാദത്തും, പിന്നെ ഇപ്പോൾ ജയിക്കാൻ സാധ്യതയുള്ള ഒരാൾ നെടുമങ്ങാട് നിന്നാൽ BRM ഷഫീറുമാണ്. ഇങ്ങനെ മൂന്നാലഞ്ച് പേരേ ഉള്ളൂ ആ ലിസ്റ്റിനകത്ത് പിന്നെ ജയിക്കാൻ സാധ്യതയുള്ളവർ. തവനൂർ എന്തായിരിക്കും സ്ഥിതി എന്നുള്ളത് നമുക്ക് പറയാൻ വയ്യ. തവനൂർ നല്ലൊരാളെ അവിടെ നിർത്തുകയാണെങ്കിൽ മുസ്ലിം കാൻഡിഡേറ്റിനെ തന്നെ നിർത്തുമല്ല, സീറ്റ് ലീഗിന് വിട്ടുകൊടുക്കാൻ സാധ്യത.
പക്ഷെ അവരൊക്കെ ആദ്യം MLA ആവുന്നതായിരിക്കും. പക്ഷെ പ്രധാനപ്പെട്ട മത്സരം നടക്കുക ഈ പറഞ്ഞ ഷാഫി.
അതെ അതെ, സിദ്ദിഖും അൻവർ സാദത്തും ഷാഫിയും. അങ്ങനെ വരുമ്പോൾ പ്രയോറിറ്റി കിട്ടുന്നത് ഷാഫിക്കാണ് കിട്ടുക. ചെറുപ്പക്കാരനാണ് അങ്ങനെയൊക്കെയുള്ളത് വന്നിട്ട്. അപ്പോൾ അതുകൊണ്ട് ഷാഫി പാർലമെന്റിലേക്ക് പോകുക എന്നുള്ളത് സിദ്ദിഖിനെയും സിദ്ദിഖിൻ്റെ കൂടെ നിൽക്കുന്നവരുടെയും കൂടെ താല്പര്യമാണ്. കെ സി വേണുഗോപാലിന് പാർലമെന്റിലെത്തുക എന്നുള്ള കെ സി വേണുഗോപാലിൻ്റെ താല്പര്യമാണ്. അപ്പോൾ ഷാനിമോൾ ഉസ്മാന് പകരം ഒരാളെ കണ്ടെത്തണം. ഷാനിമോൾ ഉസ്മാനെ പിന്നെ വടകരെ കൊണ്ട് നിട്ടാൽ തോക്കും. ആ സീറ്റ് കിട്ടുകയും വേണം, കാരണം കേന്ദ്രത്തിൽ ഭരണം പിടിക്കുകയും വേണം, പുള്ളിക്ക് ഇവിടെ ജയിക്കുകയും വേണം. പുള്ളി 2 വർഷത്തെയും കൂടെ രാജ്യസഭാ കാലാവധി രാജസ്ഥാനിൽ നിന്നുള്ളത് രാജിവെക്കുക പിന്നെ ചെയ്യുന്നത്. അങ്ങനെ വന്നിട്ടാണ് നിന്നത്. അപ്പോൾ ഇതെല്ലാം കൂടി ഇക്വേഷൻസ് എല്ലാം കൂടി വന്നു. അതിനകത്ത് സിദ്ദിഖിനും ഒരു റോൾ ഉണ്ടാവും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത് ഷാഫിയെ പറഞ്ഞയച്ചതിനകത്ത്. ഷാഫിയെ സംബന്ധിച്ചിടത്തോളം അവിടെ MP ആയിട്ടിരിക്കുന്നേക്കാൾ ഇവിടെ ഭരണം കിട്ടിയാൽ, ഭരണം കിട്ടിയിട്ടില്ലെങ്കിൽ MP ആയത് ഹാപ്പിയായി, നല്ല തീരുമാനമാണ് പിന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെടുത്തതെന്നുള്ള തിരിച്ചറിവുണ്ടാവും. അതേസമയം ഭരണം കിട്ടിയാൽ ഷാഫിക്ക് നല്ല നഷ്ടമാണ്, മന്ത്രിസ്ഥാനമാണ് പോണേ.
അതിന് വേറൊരു കാര്യം കൂടെ ഉണ്ട്. അപ്പോൾ ഷാഫി കൊടുത്ത തിരിച്ചൊരു പണി കൊടുത്താണോ ഒരു സംശയം. ഈ കഴിഞ്ഞ യൂത്ത് congress ഇന്റെ സംസ്ഥാന പഠന ക്യാമ്പിൽ MV Shreyams കുമാറിനെ, അതായത് RJDയുടെ സംസ്ഥാന പ്രസിഡന്റിനെ,
കൽപ്പറ്റയിൽ കഴിഞ്ഞ തവണ സിദ്ദിഖ് തോൽപ്പിച്ച,
സിദ്ദിഖ് തോൽപ്പിച്ച വ്യക്തിയെ യൂത്ത് congress ഇന്റെ ക്യാമ്പിലേക്ക് പ്രസംഗിക്കാൻ വേണ്ടി കൊണ്ടുവന്നായിരുന്നു.
അതൊരു വിസിബിലിറ്റി കൊടുക്കുകയാണല്ലോ, അതൊരു പണിയാവാൻ തന്നെയാണ് സാധ്യത. കാരണം വിസിബിലിറ്റി കൊടുക്കുകയാണല്ലോ, എല്ലാ ഇവർക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പണി കൊടുക്കാൻ അറിയാലോ, വളരെ രസകരമായിട്ടുള്ള പണികൾ കൊടുക്കാൻ അറിയാലോ. അപ്പോൾ അങ്ങനെ കൊടുക്കുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രേയാംസ് കുമാറിനെ പൊതുവേ ആരും ഒരു പരിപാടിക്കും വിളിക്കാറില്ല. ശ്രേയാംസ് കുമാർ ഒരു പ്രാസംഗികനും ഒന്നുമല്ല. MV Veerendrakumar മികച്ച പ്രഭാഷകനായിരുന്നു, എഴുത്തുകാരനായിരുന്നു, ഒക്കെയായിരുന്നു, രാഷ്ട്രീയം നന്നായിട്ട് അറിയാം.
തീർച്ചയായിട്ടും ഗ്രന്ഥകാരനായിരുന്നു. പക്ഷെ MV വീരേന്ദ്രകുമാർ എഴുതിയേക്കുന്ന പുസ്തകങ്ങൾ ഈ മാതൃഭൂമിയിലെ പല പ്രഗത്ഭരായിട്ടുള്ള ആളുകൾ കയ്യൊപ്പുണ്ടെന്ന് പറയുന്നുണ്ട്.
പക്ഷേ ആളുകളെ കയ്യൊപ്പുണ്ട് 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 കയ്യൊപ്പുണ്ട്, അതുണ്ട്. പക്ഷേ എന്നാൽ തന്നെ അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങൾ പിന്നെ ഞാൻ പലതും കേട്ടിട്ടുണ്ട്. അദ്ദേഹം നല്ല പ്രഭാഷകനാണ്, കാര്യങ്ങൾ ആണ് ആണ് ആണ്.
വാല്യുബിൾ ആയിട്ടുള്ളൊരു പ്രസംഗനായിരുന്നു
അത് അരങ്ങിൽ ശ്രീധരനും കാര്യങ്ങളൊക്കെ നന്നായിട്ട് പറയുന്ന ആളായിരുന്നു, ആൾക്കാരായിരുന്നു. ഇപ്പോഴാണ് ജനതാ ലൈനൊന്നും ആളില്ലാതെ. ജനതാ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചത്ത് കിടക്കുന്ന സാധനമാണ്.
MV വീരേന്ദ്രകുമാറിൻ്റെ ഒക്കെ വലങ്കയും ഇടങ്കയും ഒക്കെ ആയിട്ട് നടന്നിട്ടുള്ള കുറേ ആളുകളുണ്ട്. ഇപ്പോൾ വർഗീസ് ജോർജ്, അപ്പോൾ മനയത്ത് ചന്ദ്രൻ, പിന്നെ ഒരു സത്താറ് തിരുവനന്തപുരത്തൊക്കെയുള്ള, ഇവരുടെയൊക്കെ രാഷ്ട്രീയ ബോധം എന്ന് പറയുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്നതിനൊക്കെ അപ്പുറമാണോ?
അല്ലല്ലോ, വർഗീസ് ജോർജൊക്കെ വളരെ കാലിബറുള്ള ആളാണ്. വർഗീസ് ജോർജ് പല വിഷയങ്ങളും കൈകാര്യം ചെയ്യാൻ പറ്റും. വർഗീസ് ജോർജ് ഇവർ ഈ LDF നിന്ന് പോയപ്പം വീരേന്ദ്രകുമാറിൻ്റെ കൂടെ നിന്നോണ്ടാ, ഇല്ലെങ്കിൽ LDF തന്നെ തുടർന്നിരുന്നെങ്കിൽ മാത്യു തോമസിനെ വേണമെങ്കിൽ സീറ്റ് ഒഴിവാക്കിയിട്ട് വർഗീസ് ജോർജിന് മത്സരിക്കാൻ കൊടുക്കുകയായിരുന്നു. കാരണം ജോസ് തെറ്റയിലിന് മന്ത്രിസ്ഥാനം മാറിക്കൊടുത്ത മാത്യു തോമസിന് അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ എവിടെയല്ലാതെ കിടന്ന കൃഷ്ണൻകുട്ടിയെ കൊണ്ടുവന്ന് കൂടെ കൂട്ടിയിട്ട് മത്സരിച്ച് 5 കൊല്ലവും മന്ത്രിയാക്കാനുള്ള അവസരം കൊടുത്ത രണ്ടര രണ്ടര വെക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃഷ്ണൻകുട്ടിയെ സമ്മതിക്കും.
തീർച്ചയായിട്ടും
അപ്പം ഫസ്റ്റ് ടൈം നിങ്ങൾക്ക് തരാം, സെക്കൻഡ് ടൈം മതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അങ്ങനത്തെ വലിയ മോഹങ്ങളൊന്നും ഇല്ലാത്തൊരു മനുഷ്യനാണ് ഇവർ. പിന്നെ മാത്യു ടി തോമസ് കോഴിക്കോട് സീറ്റ് നിഷേധിച്ചപ്പോഴാണ് ഇദ്ദേഹത്തോട് പ്രതിഷേധ സൂചകമായി മന്ത്രിസ്ഥാനം രാജിവെക്കാൻ പറയുന്നത്. ആ മന്ത്രിസ്ഥാനം രാജിവെച്ച് കൂളായിട്ട് വീട്ടിൽ പോയ ആളാണ്. അപ്പോൾ അങ്ങനെ ഒരു മനുഷ്യനാണ്. വേണമെങ്കിൽ ഞാൻ വെക്കത്തില്ല എന്ന് പറയാം. ഇപ്പോൾ ജനതാദളാണ് പാർട്ടി, അതിൻ്റെ ഉള്ളിലൊക്കെ രണ്ടുപേരെയും കൂടെ കൂടെ കൂട്ടിയിട്ട് വെക്കത്തില്ലെന്ന് പറയാം. അപ്പം അങ്ങനെ ചെയ്യാത്ത ഒരാളാണ്. വർഗീസ് ജോർജിന് പറ്റിയ കുഴപ്പം അതാണ്. പക്ഷേ ഈ ശ്രേയാംസ് കുമാർ കൽപ്പറ്റയിൽ കഴിഞ്ഞ തവണ, കഴിഞ്ഞ മുമ്പത്തെ തവണ 2016 അവിടെ നിന്ന് മത്സരിച്ച് ജയിച്ച CK Saseendran പാർട്ടിയുടെ തലമുതിർന്ന നേതാവാണ്. CK Saseendran സാധാരണ കർഷകനറിയാലോ. CK Saseendran അവിടെ നിന്ന് ആ സ്ഥാനം മാറി കൊടുക്കുകയാണ്. എന്നിട്ടാണ് ആ സീറ്റ് ഇവരെ മുന്നണിയിലോട്ട് വന്നപ്പോൾ ഇവർക്ക് കൊടുക്കുന്നത്, തിരിച്ച് മുന്നണിയിലേക്ക് വന്നപ്പോൾ, LDFലേക്ക് വന്നപ്പോൾ. പക്ഷേ തോറ്റുപോയി. ആകെ ഇപ്പോൾ അവർക്കുള്ള MLA എന്ന് പറയുന്ന ഒന്ന് നമ്മൾ പിന്നെ KP Mohanan, പിന്നെ മറ്റേ വിഭാഗമായിട്ട് ഇവർ ചേരുകയാണെങ്കിൽ മന്ത്രിസ്ഥാനം കൊടുക്കാന്നൊക്കെ ഉള്ളതാണ് പറഞ്ഞത്.
മോഹനൻ, KP Mohanan. ഇല്ല, അത് ചേരാനായിട്ട് സാധ്യതയില്ല.
എവിടെ അതില്ല,
കാരണം മാത്യു ടി തോമസിനൊന്നും Kerala ത്തിൽ അങ്ങനൊരു ഈ ജനതാദളുമായിട്ട് വേണം നിർബന്ധമൊന്നുമില്ല.
ഇല്ല ഇല്ല,
അവരൊക്കെ വേറെ വലിയ ലക്ഷ്യങ്ങളൊക്കെ മുൻപിൽ കണ്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്ന ആളുകളാണ്.
അതെ അതെ. അങ്ങനെ CK ശശീന്ദ്രനെ മാറ്റി ആ സീറ്റ് ഇവർക്ക് കൊടുത്തു. പക്ഷേ അവിടെ ശ്രേയാംസ് കുമാർ തോറ്റു. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രേയാംസ് കുമാർ 2016 അവിടെ നിന്ന് മത്സരിക്കുമ്പം ശ്രേയാംസ് കുമാറിനെതിരെ വലിയ സമരവും ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചവരാ. ഭൂമി കയ്യേറി മരം മുറിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ പ്രക്ഷോഭം ഉണ്ടാക്കിയിട്ട് 5 കൊല്ലം കഴിയുമ്പോൾ കൂടെയും കൂട്ടുകയാണ്. അപ്പം ഈ അവരുന്നയിച്ച ആരോപണങ്ങൾ കേട്ട് വിശ്വസിച്ച് നിൽക്കുന്ന ആൾക്കാർ തന്നെ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ സിദ്ദിഖിനെന്ന് പറഞ്ഞാൽ കാലത്തിന്റെ കാവ്യനീതി കാണുന്നത്. സിദ്ദിഖ് ഇപ്പോൾ ആദ്യം കാസർഗോഡ് കൊണ്ടുപോയിട്ട് LDFന്റെ ശക്തി കേന്ദ്രമായിട്ട് തുടർച്ചയായിട്ട് LDF ജയിക്കുകയാണ്. ആകെ അവിടെ കുറച്ചു കാലം ഈ രാമണ്ണറയും രാമറയും തമ്മിലുള്ള മത്സരത്തിലാണ് പരസ്പരം മത്സരിക്കുകയും തൂക്കുകയും ടൈം മാറി മാറി വന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നീട് P കരുണാകരൻ്റെ യുഗമായിരുന്നു. ആ സമയത്താണ് കൊണ്ടുപോയി സിദ്ദിഖിനെ അവിടെ നിന്നാണ്. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ സിദ്ദിഖിനെ രണ്ടാമത് ഇട്ട സീറ്റ് കുന്നമംഗലത്ത് നിന്നിട്ടുണ്ട്. കുന്നമംഗലത്ത് നിൽക്കുമ്പോൾ കുന്നമംഗലം ഇപ്പോൾ കുറേ നാളായിട്ട് UC രാമനെ മാറ്റി അത് ജനറൽ സീറ്റാക്കിയതിന് ശേഷം പിന്നീടുള്ള തെരഞ്ഞെടുപ്പുകളിലെല്ലാം അവിടെ നിന്ന് PT റഹീമാണ് ജയിക്കുന്നത്.
അതിന്റെ കാരണം 2008 മണ്ഡല പുനർനിർണയത്തിൻ്റെ അകത്ത് അതിന് ചില ഘടനയിൽ ചില മാറ്റങ്ങൾ വരുന്നു.
ആ സീറ്റിനകത്ത് ഘടനയിൽ മാറ്റം വന്നു, വോട്ടിംഗ് പാറ്റേണിലൊക്കെ മാറ്റം വന്നു. അങ്ങനെ ആണ് ആ സീറ്റ് തുടർച്ചയായിട്ട് PT റഹീം ജയിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെയും തോറ്റു. ഷാഫി KSUവിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ആവുന്നതിൻ്റെ മുമ്പ് യൂത്ത് congress ഇൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ആയ ആളാണ് സിദ്ദിഖ്. എന്നിട്ട് ഇടക്കാലത്തിൽ മാറ്റലൊക്കെ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ സിദ്ദിഖ് 2009 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോഴിക്കോട് സ്ഥാനാർത്ഥിയാവും എന്നുള്ളൊരു ഇത് വന്നിരുന്നു.
വയനാട് സ്ഥാനാർത്ഥിയാവെന്ന് പറഞ്ഞപ്പോഴാണല്ലോ രാഹുൽ ഗാന്ധി വന്നത്.
അതെ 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 വന്നേ. വയനാട് കൂടെ ഉറപ്പിച്ച് നിൽക്കുകയായിരുന്നു അപ്പോഴാണ് രാഹുൽ വരുന്നത്. അതിന് മുമ്പ് കോഴിക്കോട് സ്ഥാനാർത്ഥിയാവാൻ വേണ്ടിയിട്ട് വന്ന് ട്രെയിൻ ഇറങ്ങി കഴിഞ്ഞ് ഭയങ്കര ജനമായിട്ട് സ്വീകരിച്ചു. ഹൈബി KV തോമസും കൂടെ ക്ലാഷ് ഉണ്ടായിട്ട് ഹൈബി വന്നപ്പം ജനം ഇളകിയതുപോലെ അങ്ങനെ വന്ന് കഴിഞ്ഞപ്പം ഇത് സോൾവ് ആക്കി. പിന്നെ പാർട്ടി പറഞ്ഞിട്ട് സോൾവ് ആക്കി. സിദ്ദിഖ് യൂത്ത് congress ഇന്റെ സംസ്ഥാന പ്രസിഡന്റ് ആകുമ്പോൾ കാര്യങ്ങളൊക്കെ നന്നായിട്ട് കൊണ്ടു നടന്നിട്ടുള്ള ഒരാളാണ്. മൂക്കാതെ വെളുത്തതിൻ്റെ കുഴപ്പം പിന്നെ സിദ്ദിഖിനില്ല. സിദ്ദിഖ് പ്രസിഡന്റ് ആയിരുന്ന സമയത്തൊക്കെ യൂത്ത് congress ഇന് നല്ല കാലമായിരുന്നു, സജീവമായിരുന്നു, ആക്റ്റീവായിരുന്നു,
സജീവമായിരുന്നു പാർട്ടി സജീവമായിരുന്നു. PC വിശ്വനാഥിന്റെ കാലഘട്ടത്തിൽ യൂത്ത് congress സജീവമായിരുന്നു.
സജീവമായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഈ സാധനം ചത്തുപോകുന്നത്. അപ്പം പിന്നെ ഇപ്പം അവരെക്കാൾ കൂടുതൽ പണിയെടുക്കുന്നത് യുവമോർച്ചയാണ് പിന്നെ കുറച്ചുകൂടെ ആക്റ്റീവായിട്ട്.
തീർച്ചയായിട്ടും
സിദ്ദിഖ് മാറി വിശ്വനാഥ് വരുന്നു. ഷാഫി KSU president സ്ഥാനത്ത് നിന്ന് നേരിട്ട് യൂത്ത് congress ഇൻ്റെ പ്രസിഡന്റായിട്ട് പോവുക.
യൂത്ത് congress ഇന്റെ പ്രസിഡന്റായിരുന്നു.
വൈസ് പ്രസിഡന്റായിട്ടൊന്നും പണിയെടുത്തിട്ടില്ല.
ഡയറക്റ്റ് പോവുകയായിരുന്നത്. അപ്പം അങ്ങനെ വരുമ്പം സീനിയോറിറ്റി വെച്ച് നമ്മളതിനൊക്കെ മാനിക്കണം, സീനിയോറിറ്റി വെച്ച്. പിന്നെ കോഴിക്കോട് ജില്ലയ്ക്കകത്ത് സംഘടനാ പണി നന്നായിട്ട് എടുക്കുന്നുണ്ട്. പരസ്പരം വലിയ കുത്തലില്ല ഇപ്പം. MK രാഘവനാണെങ്കിലും ഷാഫിയോടെ പോയിട്ട് അവിടെ ഗ്രൂപ്പ് ഉണ്ടാക്കുമെന്ന് എനിക്കറിയില്ല. MK Palakkad group ആകെ നശിപ്പിച്ച ഷാഫിയാണ്, പിന്നെ ഷാഫി മാത്രം മതി എന്നുള്ളതാണ്. MK Raghavan ആണെങ്കിലും പ്രവീൺ കുമാർ DCC president ആണെങ്കിലും KC Abu പഴയ നേതാവ് KC Abu ആണെങ്കിലും അബുവൊക്കെ ആണെങ്കിലും പിന്നെ സിദ്ദീഖ് ആണെങ്കിലും ഒക്കെ ഒരു പരസ്പരം ഒന്ന് ഒരു അനുനയത്തിൻ്റെയും സമന്വയത്തിൻ്റെയും ഒക്കെ പാതയിലാണ്. കോൺഗ്രസ്സുകാരെ കൊണ്ട് പറ്റുന്നതിൻ്റെ മാക്സിമം ഒരുമിച്ച് തല്ലാൻ പോലും പോകത്തില്ല അവർ തല്ലുണ്ടാക്കാൻ. കാരണം ഒരുമിച്ച് തല്ലാൻ പോയി കഴിഞ്ഞാൽ ഇവൻ നമ്മളെ ആദ്യം തല്ലുമെന്നുള്ള പുറകിൽ ചവിട്ടിടാൻ നോക്കും എന്നുള്ള സംശയം വരും. അപ്പം അങ്ങനെ ഉള്ള ഒരു ഘടന കോൺഗ്രസിനകത്ത് ഉണ്ടാകുമ്പോൾ ഷാഫിക്ക് ഒരു വൈരാഗ്യ ബുദ്ധി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എന്നാൽ എനിക്ക് പണിയാന്നെങ്കിൽ സിദ്ദിഖാവണ്ടാന്ന്. ശ്രേയാംസ് കുമാറിന് വീണ്ടും ഒരു വിസിബിലിറ്റി കൊടുത്ത് ഇലക്ഷൻ എടുക്കുമ്പോഴത്തേക്ക്, ഇലക്ഷന് ഇപ്പോൾ ഒരു 8-10 മാസമേ ഉള്ളൂ, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ക്യാമ്പിനകത്ത് കൊണ്ടുവരിക എന്ന് പറയുമ്പം വലിയൊരു പ്രോഗ്രാമാണ് കൊടുക്കുന്നത്. പുള്ളിക്ക് സ്വന്തമായിട്ട് സംഘടനയൊന്നുമില്ലല്ലോ. കൂത്തുപറമ്പിൽ മോഹൻ ശാസ്ത്രങ്ങളേ ഉള്ളൂ.
കടലാസ് കഷ്ണങ്ങൾ മാത്രമാണ്.
പുള്ളിക്ക് അത്രയും ആളെ സംഘടിപ്പിച്ചിട്ടുള്ള ക്യാമ്പ് നടത്താൻ പറ്റത്തില്ല, അതിനുള്ള ശേഷിയില്ല. അല്ലെങ്കിൽ പുള്ളി പൈസ ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ട് ബംഗാളികളെ കൊണ്ടൊന്ന് ക്യാമ്പ് നടത്തേണ്ടി വരും, അത്രേ പറ്റുള്ളൂ. അങ്ങനെ വന്നപ്പോൾ പുള്ളിക്ക് സ്റ്റേറ്റ് ലെവലിൽ ഒരു വലിയ പ്രോഗ്രാമാണ് കിട്ടിയത്. congress എന്ന് പറഞ്ഞാൽ കേരളത്തിലെ പ്രധാന പാർട്ടിയുടെ യുവജന വിഭാഗമാണ്. അതിൻ്റെ ക്യാമ്പിൽ സംസാരിക്കാൻ വിളിക്കുന്നു, അതിഥിയായിട്ട് ക്ഷണിക്കുന്നു എന്നൊക്കെ പറയുമ്പം വീണ്ടും ശ്രേയാംസ് കുമാർ തിരിച്ചു വന്നാൽ അപ്പുറത്തോട്ട് പോയപ്പം CPM ആ സീറ്റ് അവർക്ക് മത്സരിക്കാൻ കൊടുത്തു. അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഞങ്ങൾക്ക് ആ സീറ്റ് മത്സരിക്കാൻ വേണം എന്നൊരു ഡിമാൻഡ് വെക്കാൻ വേണ്ടിയിട്ടായിരിക്കും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ സിദ്ദിഖ് പിന്നെ നിൽക്കാനുള്ള സീറ്റെന്ന് പറഞ്ഞാൽ ഒന്ന് കുന്നമംഗലമാണ് നിൽക്കാനുള്ളത്.
അല്ല, കുന്നമംഗലം ഓൾറെഡി വിറ്റു.
കച്ചവടങ്ങളൊക്കെ പലതും നടക്കും. കച്ചവടം നടത്താൻ അവർ ചുമതലപ്പെടുത്തിയിട്ടുണ്ടല്ലോ, സുനിൽ കനുഗോലുവിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്, നല്ല കച്ചവടക്കാരനെ ഏൽപ്പിച്ചിട്ടുണ്ട്. പക്ഷേ സിദ്ദിഖ് ജയിച്ചു കഴിഞ്ഞാൽ സിദ്ദിഖ് തന്നെ മന്ത്രിയാവുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ സിദ്ദിഖിനെ തോപ്പിക്കണമെന്ന ആഗ്രഹം, കാരണം എനിക്കെതിരെ പണിയെന്നതിൽ സിദ്ദിഖിന് റോളുണ്ട് എന്നൊരു തോന്നൽ ഷാഫിക്കുണ്ടെങ്കിൽ, അതായത് രോഗി ഇച്ഛിച്ചതും പാല് വൈദ്യം കൽപ്പിച്ചതും പിന്നെ പാലെന്ന് പറഞ്ഞ പോലെ KC വേണുഗോപാലിൻ്റെയും സിദ്ദിഖിൻ്റെയും ആ ഒരു ഇക്വേഷൻ വന്നത്.
ഇക്വേഷൻ വന്നത്.
അപ്പോൾ അങ്ങനെ ഒരു ധാരണ വന്നാൽ അങ്ങനെ കളിക്ക് സാധ്യതയുണ്ട്. കോൺഗ്രസ്സുകാരാണ്, നമുക്കൊന്നും പറയാൻ പറ്റില്ല. നാളെ ചക്കര ഈച്ചയാവും, മറ്റന്നാളെ വേണമെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മുണ്ടുപറിക്കും. ഇതൊക്കെ അവരുടെ രാഷ്ട്രീയത്തിലുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് കാത്തിരുന്ന് കാണാം.